അതെ, ചിലരൊക്കെ എന്നെ ഇഷ്ടപ്പെടാത്തതേ എന്റെ കുറ്റമാണ്. ഞാനങ്ങനെ പറയില്ല, because I have to support me. ഈ ലോകത്ത് ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ, ഞാൻ എന്നെ തന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ആരും എന്നെ സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് നിങ്ങൾ ഏവരും എന്ത് പറയണമെന്ന് വെച്ചാൽ എന്റെ കുറ്റമാണ്, എന്റെ കുറ്റമാണ് എന്നൊന്നും അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളിൽ തന്നെ ഒരുപാട് നന്മകളുണ്ടാവും, നിങ്ങൾക്ക് ഒരുപാട് പേര് നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഒരുപാട് കുറ്റങ്ങളുള്ള ആളാണ് എന്ന് നിങ്ങളിങ്ങനെ അഡ്മിറ്റ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അപ്പം നിങ്ങളല്ലേ കുറ്റക്കാരി? No, you just don't admit that എപ്പോഴും കേട്ടോ. കാരണം അതൊരു ഭയങ്കര ഹമ്പിൾ ആകാനുള്ള ഒരു ആഗ്രഹത്തിൽ, അല്ലെങ്കിൽ ഞാനൊരു ഉം, നല്ല കുട്ടിയാണ്, ഈ പറഞ്ഞ പോലെ ഗുഡ് ഗേൾ സിൻഡ്രോമിന്റെ ഭാഗമായിട്ട് നല്ലവളാകാൻ ശ്രമിക്കുകയും ആ, പരാജയപ്പെടുകയും ചെയ്തിട്ട് അയ്യോ അതെന്റെ കുറ്റമാണ്, ഞാനാണ് തെറ്റുകാരി. Don't do that. നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നേ. Be kind to yourself. നമ്മളിപ്പം ഈ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് പോവുകയാണ്. അപ്പം നമ്മൾ നമ്മളോട് തന്നെ കൈൻഡ് ആയിട്ടില്ലെങ്കിൽ പിന്നെ ആരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുക? So you support yourself and be kind to yourself. പറയുന്നവർ എന്ത് വേണേലും പറഞ്ഞോട്ടെ. പിന്നെ എന്തുകൊണ്ടാണ് കുറേ ദിവസമായിട്ട് ഈ നെക്ലസ് ഇട്ടുകൊണ്ട് വരണമെന്ന് ചോദിച്ചാലേ, ഇത് ഭയങ്കര ഏഹ്, എന്താ പറയുക, പോസിറ്റിവിറ്റി തരണ ഒരു സ്റ്റോണാണത്രേ. എന്ന് വായിച്ചു നോക്കിക്കോളൂ എല്ലാവരും പോയിട്ട്. ഇത് അപ്പല ബൈ സുമീത് എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. അതിന്റെ അടിയിൽ അവർ എഴുതിയിട്ടുണ്ട് ഗാർഡൻ നെക്ലസ് എന്നാണ് ഇതിന്റെ പേര്. സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ. You will find the details over there and about the stones over there. Okay, കാരണം എനിക്കിതിനെപ്പറ്റി പറയാനൊന്നും അറിയില്ല. So thank you.